നമസ്കാരം, ഇന്ത്യ ഫസ്റ്റ് ന്യൂസിലേക്ക് സ്വാഗതം. തെക്കേ ഏഷ്യയിൽ, പ്രത്യേകിച്ച് നമ്മുടെ അയൽരാജ്യമായ ബംഗ്ലാദേശിൽ രാഷ്ട്രീയ അസ്ഥിരത പുകയുമ്പോൾ ലോകം ഉറ്റുനോക്കുന്നത് ഇന്ത്യയുടെ നീക്കങ്ങളിലേക്കാണ്. എന്നാൽ ഈ പ്രതിസന്ധി ഘട്ടത്തിൽ ഭാരതത്തിന് കരുത്തു പകരാൻ ആഗോള ശക്തിയായ റഷ്യയും വ്ളാഡിമിർ പുടിനും നേരിട്ട് രംഗത്തെത്തിയിരിക്കുന്നു. അടുത്തിടെ നടന്ന ഇന്ത്യ റഷ്യ ഉച്ചകോടിയിൽ പുടിൻ നൽകിയ സന്ദേശം വ്യക്തമാണ്. ഇന്ത്യയുടെ ആഭ്യന്തര കാര്യങ്ങളിലോ അയൽപ്പക്കത്തെ സുരക്ഷയിലോ ഇടപെടാൻ ഒരു പാശ്ചാത്യ ശക്തിയെയും അനുവദിക്കില്ല. എന്താണ് പുടിന്റെ ഈ പുതിയ ചാണക്യതന്ത്രം? ബംഗ്ലാദേശ് വിഷയത്തിൽ റഷ്യയുടെ നിലപാട് ഇന്ത്യക്ക് എങ്ങനെ ഗുണകരമാകും? നമുക്ക് വിശദമായി പരിശോധിക്കാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ ആദ്യവാരം ന്യൂഡൽഹിയിൽ നടന്ന ഇരുപത്തിമൂന്നാമത് ഇന്ത്യ റഷ്യ വാർഷിക ഉച്ചകോടി കേവലം ഒരു കൂടിക്കാഴ്ച മാത്രമായിരുന്നില്ല. പാശ്ചാത്യ രാജ്യങ്ങളുടെ കടുത്ത സമ്മർദ്ദത്തിനിടയിലും ഇന്ത്യ സ്വീകരിക്കുന്ന നിഷ്പക്ഷ നിലപാടിനെ പുടിൻ പരസ്യമായി അഭിനന്ദിച്ചു. മോദി സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങുന്ന നേതാവല്ല എന്ന് പറഞ്ഞ പുടിൻ ഇന്ത്യയെ ലോകത്തിന്റെ ഒരു പ്രധാന രാഷ്ട്രീയ ധ്രുവമായി വിശേഷിപ്പിച്ചു. ഇവിടെയാണ് ബംഗ്ലാദേശ് വിഷയം പ്രസക്തമാകുന്നത്. ബംഗ്ലാദേശിലെ ആഭ്യന്തര പ്രശ്നങ്ങളിൽ നിന്നും പുറത്തുമുള്ള ശക്തികൾ, പ്രത്യേകിച്ച് അമേരിക്കയും മറ്റു പാശ്ചാത്യ രാജ്യങ്ങളും ഇടപെടുന്നതിനെ റഷ്യ കടുത്ത ഭാഷയിൽ വിമർശിച്ചിട്ടുണ്ട്. മേഖലയിലെ അസ്ഥിരത ഭാരതത്തിന്റെ സുരക്ഷയെ ബാധിക്കുമെന്നും അത്തരം നീക്കങ്ങളെ പ്രതിരോധിക്കാൻ റഷ്യ ഇന്ത്യക്കൊപ്പം ഉണ്ടാകുമെന്നും പുടിൻ ഉറപ്പു നൽകുന്നു. ഈ ഉച്ചകോടിയിലെ ഏറ്റവും പ്രധാനമായ നീക്കമായിരുന്നു കരാറിന്റെ ഔദ്യോഗിക നടപടികൾ. എന്താണ് ഈ കരാർ? ലളിതമായി പറഞ്ഞാൽ ഇനി മുതൽ ഇന്ത്യൻ സൈന്യത്തിന് റഷ്യയുടെ നാൽപ്പതിലധികം സൈനിക താവളങ്ങൾ ഉപയോഗിക്കാം. ആർട്ടിക് മേഖല മുതൽ പസഫിക് സമുദ്രം വരെയുള്ള റഷ്യൻ തുറമുഖങ്ങളിലും എയർഫീൽഡുകളിലും ഇന്ത്യൻ കപ്പലുകൾക്കും വിമാനങ്ങൾക്കും ഇന്ധനം നിറയ്ക്കാനും അറ്റകുറ്റപ്പണികൾ നടത്താനും ഈ കരാർ അനുവാദം നൽകുന്നു. തിരിച്ച് റഷ്യൻ സേനയ്ക്ക് ഇന്ത്യൻ തുറമുഖങ്ങളിലും ഈ സൗകര്യം ലഭിക്കും. ബംഗ്ലാദേശ് അതിർത്തിയിലും ഇന്ത്യൻ മഹാസമുദ്രത്തിലും ഒരു സംഘർഷാവസ്ഥ ഉണ്ടായാൽ റഷ്യയുടെ തന്ത്രപരമായ പിന്തുണ ഇന്ത്യക്ക് ഉറപ്പു നൽകാൻ ഈ കരാർ സഹായിക്കും. ഇത് ചൈനയ്ക്കും പാകിസ്ഥാനും നൽകുന്ന മുന്നറിയിപ്പ് കൂടിയാണ്. സാമ്പത്തിക രംഗത്തും പുടിൻ ഇന്ത്യക്ക് വലിയ ആശ്വാസമാണ് നൽകുന്നത്. ബംഗ്ലാദേശ് പ്രതിസന്ധി മൂലം പ്രാദേശിക വ്യാപാരത്തിൽ ഇടിവുണ്ടാകുമ്പോൾ റഷ്യയുമായി രൂപ റൂബിൾ ഇടപാടുകൾ ശക്തമാക്കാൻ തീരുമാനിച്ചു. അമേരിക്കൻ ഡോളറിനെ ആശ്രയിക്കാതെ തന്നെ നൂറ് ബില്യൺ ഡോളറിന്റെ വ്യാപാര ലക്ഷ്യമാണ് ഇരു രാജ്യങ്ങളും മുന്നോട്ട് വയ്ക്കുന്നത്. ഇന്ത്യക്ക് തടസ്സമില്ലാതെ കുറഞ്ഞ നിരക്കിൽ ഇന്ധനവും വളവും നൽകാമെന്ന പുടിന്റെ ഉറപ്പ് നമ്മുടെ സമ്പദ് വ്യവസ്ഥയ്ക്ക് വലിയ കരുത്താണ്. ചുരുക്കത്തിൽ, ബംഗ്ലാദേശിലെ അസ്ഥിരത മുതലെടുത്ത് ഇന്ത്യയെ വളയാൻ ശ്രമിക്കുന്ന ശക്തികൾക്ക് വ്ളാഡിമിർ പുടിൻ നൽകുന്ന മറുപടി കൃത്യമാണ്. ഇന്ത്യയുടെ ഈ നയതന്ത്ര വിജയത്തെക്കുറിച്ച് നിങ്ങൾ എന്ത് കരുതുന്നു? റഷ്യയുടെ ഈ പിന്തുണ ഇന്ത്യക്ക് എത്രത്തോളം ഗുണകരമാകും? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം, ബൈ.